സെബാനിയ മൂന്നാമധ്യായം ജറുസലേമിന് ശിക്ഷ തിക്കാരിയും മലിനിയും മർദ്ദകനുമായ നഗരങ്ങൾക്ക് ദുരിതം അവൾ ആര് പറഞ്ഞാലും കേൾക്കുകയില്ല അവൾ മരണ ശിക്ഷണത്തിന് വഴങ്ങുകയില്ല അവൾ കർത്താവിനെ ആശ്രയിക്കുകയില്ല തൻ്റെ ദൈവത്തിങ്കിലേക്ക് അവൾ തിരിയുകയില്ല അവളുടെ പ്രഭുക്കന്മാർ അവളുടെ മധ്യയെ ഗർജിക്കുന്ന സിംഹങ്ങളാണ് അവരുടെ ന്യായാധിപന്മാർ സന്ധിക്ക് ഇരപിടിക്കുന്ന ചെന്നായ്ക്കളാണ് അവർ പ്രഭാതത്തിലേക്കൊന്നും ശേഷിക്കുന്നില്ല അവളുടെ സ്ഥാപകന്മാർ ദുർമാർഗികളും അവിശ്വസ്തരുമാണ് അവരുടെ പുരോഹിതന്മാർ വിശുദ്ധമായതിനെ അശുദ്ധമാക്കുന്ന അവർ നിയമത്തെ കയ്യേറ്റം ചെയ്യുന്നു അവളുടെ മധ്യയുള്ള കർത്താവ് കുറ്റമറ്റ നീതിമാനാണ് എല്ലാ പ്രഭാതത്തിലും മുടങ്ങാതെ അവിടെ നിന്ന് തൻ്റെ ന്യായം വെളിപ്പെടുത്തുന്നു എന്നാൽ നീതിരഹിതന് ലജ്ജ എന്തെന്ന് അറിഞ്ഞുകൂട ഞാൻ ജനതകളെ വിച്ഛേദിച്ച് കളഞ്ഞ് അവരുടെ കോട്ടകൾ ശൂന്യമായിരിക്കുന്നു അവരുടെ വീതികൾ ഞാൻ ശൂന്യമാക്കി അതിനെ ആരും കടന്നു പോകുന്നില്ല അവരുടെ പട്ടണങ്ങൾ വിജനമാക്കപ്പെട്ടിരിക്കുന്നു ഒരുവനും ഒരുവരിൻ പോലും അവിടെ വസിക്കുന്നില്ല തീർച്ചയായും അവൾ നിന്നെ ഭയപ്പെടും അവൾ ശിക്ഷണം സ്വീകരിക്കും ഞാൻ അവളുടെ മേൽ വരുത്തിയ ശിക്ഷകൾ അവൾ കാണാതെ പോവുകയില്ല എന്ന് ഞാൻ പറഞ്ഞു എന്നാൽ കൂടുതൽ ദുഷ്പ്രവർത്തികൾ ചെയ്യാൻ അവർ ഉത്സുരാകുന്നതേ കർത്താവ് അരളി ചെയ്യുന്നു അതുകൊണ്ട് സാക്ഷ്യം വഹിക്കാൻ ഞാൻ വരുന്ന ദിവസം വരെ എന്നെ കാത്തിരിക്കുക എൻ്റെ റോഡ് ഷോവും കോപാഗ്നിയും രക്ഷിക്കാൻ ജനതകളുടെയും രാജ്യങ്ങളെയും ഒരുമിച്ച് കൂട്ടാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു അസഹിഷ്ണുവായ എൻ്റെ ക്രോധാഗ്നിയിൽ ഭൂമി മുഴുവൻ ദഹിക്കും രക്ഷയുടെ വാഗ്ദാനം കർത്താവിൻ്റെ നാമം ജനതകൾ വിളിച്ചപേക്ഷിക്കാനും ഏകമനസ്സോടെ അവിടത്തേക്ക് ശുഷ ചെയ്യുവാനും വേണ്ടി അമ്മ ഞാൻ അവരുടെ അധരങ്ങളെ ശുദ്ധീകരിക്കും എത്യോപ്യയിലെ നദികൾക്കപ്പുറത്തു നിന്ന് എൻ്റെ അപേക്ഷകൾ എൻ്റെ ജനത്തിൽ നിന്ന് ചിതിറിപ്പോയവരുടെ പുത്രിമാർ എനിക്ക് കാഴ്ചകൾ കൊണ്ടുവരും നീ എന്നെ ധിഖരിച്ച് ചെയ്ത പ്രവർത്തികൾ നിമിത്തം നിന്നെ ഞാൻ അന്ന് രചിതരാക്കുകയില്ല എന്നാൽ നിന്റെ മധ്യത്തെ മധ്യയിൽ നിന്ന് വൻപ് പറയുന്ന അഹങ്കാരികളെ ഞാൻ നീക്കിക്കളയും നീ എൻ്റെ വിശുദ്ധഗിരിയിൽ വെച്ച് ഒരിക്കലും അഹങ്കരിക്കുകയില്ല ഞാൻ നിൻ്റെ മധ്യത്തിൽ വിനയവും എളിമയുമുള്ള ഒരു ജന ജനത്തെ അവശേഷിപ്പിക്കും എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ അഭയം പ്രാപിക്കും ഇസ്രായേൽ അവശേഷിക്കുന്നവർ തിന്മ ചെയ്യുകയില്ല വ്യാജം പറയുകയില്ല അവരുടെ വായിൽ വഞ്ചന നിറഞ്ഞ നാവ് ഉണ്ടായിരിക്കുകയില്ല അവർ സുഖമായി മേയിക്കുകയും വിശ്രമിക്കുകയും ചെയ്യും ആരും അവരെ ഭയപ്പെടുത്തുകയില്ല സിയോൻ പുത്രി ആനന്ദഗാനം ആലപിക്കുക ഇസ്രായേലെ ആർപ്പ് വിളിക്കുക ജെറുസലേം പുത്രി പൂർണ്ണ ഹൃദയത്തോടെ സന്തോഷിച്ച് ഉല്ലസിക്കുക നിനക്കെതിരെയുള്ള വിധി കർത്താവ് പിൻവലിച്ചിരിക്കുന്നു നിന്റെ ശത്രുക്കളെ അവിടെ നിന്ന് ചിതരിച്ചിരിക്കുന്നു ഇസ്രായേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യയുണ്ട് നിങ്ങൾ ഇനിമേൽ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല അന്ന് ജെറുസലേമിനോട് പറയും സിയോനെ ഭയപ്പെടേണ്ട നിന്റെ കരങ്ങൾ ഭൂമി ദുർബലമാകാതിരിക്കട്ടെ എൻ്റെ ദൈവമായ കർത്താവ് വിജയം ഉണ്ടാവും യോദ്ധാവ് നിൻ്റെ മധ്യയുണ്ട് എന്നെക്കുറിച്ച് അവിടുന്ന് അതിയായി ആഹ്ലാദിക്കും തൻ്റെ സ്നേഹത്തിൽ അവിടുന്ന് നിന്നെ പുനഃപ്രതിഷ്ഠിക്കും ഉത്സവദിനത്തിൽ നിന്ന പോലെ അവിടുന്ന് നിന്നെക്കുറിച്ച് ആനന്ദഗീതം ആലപിക്കും ഞാനിന്ന് വിപത്തുകളെ ദുരീകരിക്കും നിനക്ക് നിന്ദനമേൽക്കേണ്ടി വരികയില്ല എൻ്റെ മർദ്ദകരെയെല്ലാം അന്ന് ഞാൻ ശിക്ഷിക്കും മുടന്തരയും ഞാൻ ശിക്ഷിക്കും പുറന്തള്ളപ്പെട്ടവരെയും ഞാൻ ഒരുമിച്ച് കൂട്ടും അവരുടെ ലജ്ജയെ ഞാൻ നിത്യസ്തുതിയും ഭൂമി മുഴുവൻ വ്യാപിച്ച കീർത്തിയുമാക്കും അന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന അന്ന് ഞാൻ നിങ്ങളെ വിദേശത്തേക്ക് സ്വദേശത്തേക്ക് കൊണ്ടുവരും നിങ്ങൾ കാണുകയും നിങ്ങളുടെ സുസ്ഥിതിയും ഞാൻ പുനഃസ്ഥാപിക്കുമ്പോൾ നിങ്ങളെ എല്ലാ ജനതകളുടെയും ഇടയിൽ ഞാൻ പ്രഖ്യാപിതരും പ്രകീർത്തിരും ആക്കും കർത്താവരുളി ചെയ്യുന്നു കർത്താവ് അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പൂഴ്ചയുണ്ടായിരിക്കട്ടെ വിശ്വംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ